ഒന്നൊക്കെ മതിക്ക് നല്ല അത്ര വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇത് ചിരി ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് ഓപ്പൺ അല്ലാന്ന് തോന്നി. Oh my God. ഫ്രണ്ടൊക്കെ മൂടിയിട്ടില്ല. ദീദിക്കാണ് സമാധാനമില്ലാത്ത ഡോർ ലോക്ക് ചെയ്ത്.
ഒരു ചായ സാധനമാണ്, ഒരു സ്വൈര്യം തരൂല.
ഇതാണ് പ്രശ്നം, ഞാൻ തുള്ളിച്ചാടും.
അളിനോടാണെങ്കിൽ നല്ല ചൂടാവും, നല്ല നല്ല ദേഷ്യം, നല്ല ദേഷ്യക്കാരിയാ.
അഭിമോളെ, എന്താ എനിക്ക് ചൂടാൻ കൊള്ളാലോടി. ആരാ ആരേ? ഞാനാ ഞാനാ.
ജുബി എൻ്റെ ഒരു ട്വിൻസിസ് ആണ്. ഞാൻ അവള് മാർച്ച് 23, ഞാൻ മാർച്ച് 30. അപ്പൊ ചെറുപ്പം മുതൽ നമ്മൾ ഒന്നിച്ച് വളർന്ന ആൾക്കാരാ. എല്ലാ കുരുത്തക്കേടായാലും എന്തൊരു ഹാപ്പിനെസ് ആയാലും സാഡ്നെസ് ആയാലും നമ്മൾ ഒന്നിച്ച് ഷെയർ ചെയ്യുന്ന. അപ്പൊ ഇന്നത്തെ ഈ ഒരു മൊമെന്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവളെ നിക്കാഹ് അവിടെ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് കണ്ണ് നിറയുമായിരുന്നു. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്നറിയില്ല. അവളൊരു പാവാട്ടോ.
ഒന്നും പറയാൻ
ഇവിടെ ഈ പറഞ്ഞ പോലത്തെ അത്ര അലമ്പൊന്നും ഇതൊന്നല്ല.
പാവാണ്, പക്ഷെ പറയുമ്പോ നമ്മള് കുറച്ച്
പെട്ടെന്ന് ചൂടായി പോകും. ചൂടാകുമ്പോ നമുക്കൊക്കെ വിഷമാവും.
ഇവര് പറയുന്നത് ഇപ്പൊ തീരുന്നിട്ട് ചെയ്യാന്ന്.
അളിയ വൈബാണ്.
ഷേരിയാർ സെറ്റ് ആട്ടോ. ഷേരിയാർ അത്ര അടിപൊളിയാണെന്ന് ഞാൻ അറിയില്ല.
ഒരു നല്ല കപ്പിളാണ് പറയാൻ നിക്കും.
ജുബിത്താത്ത പറഞ്ഞ
അല്ല ഇവര് പറയും.
ഞാൻ നല്ല ഹാപ്പിയാണ്, ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ എന്തോ ഒരു എനിക്കൊരു അപാകത, അതൊക്കെ എന്റെ വീട്ടുകാർ കാണാത്തോണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞു കരയരുത്, ഇപ്പൊ മനസ്സിലായി ഞാൻ എന്തുകൊണ്ടാ തൊട്ടാ കരയണത്. നിങ്ങളെ മോളായോണ്ടോ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നോക്കരുത് എന്ന്, കരയാനുള്ള രീതിക്ക്. പക്ഷേ ഉമ്മ.
അയ്യോ, ഞാൻ പെർഫ്യൂം അടിക്കാൻ മറന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താണ് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല. എന്റെ പൊന്നു താത്ത, കയ്യിലില്ല സിമെന്റിന്റെ റേഷ്യൊക്കെ ഇങ്ങനെ കഴിഞ്ഞാ ഞാൻ ലൊക്കേഷൻ അയക്കാം, വിളിക്കേണ്ട കോണ്ടാക്ട് അയക്കാം. ഒരു മിനിറ്റ്. ഞാൻ ആരോട് സമ്മതമൊന്നും പറയണ്ട. ആ.
ഞാൻ എവിടെ വെറുതെ തോളങ്ങൾ എടുത്തോളൂ.
ഒരു രണ്ട് സ്ലൈഡ് എടുത്ത് വരുവാ. കൊള്ളാലോ നീ. നിങ്ങൾ പറഞ്ഞിട്ടൊക്കെ ഇരിക്കിട്ടോ. അതുപോലെ.
നിങ്ങളുടെ മകൾ ജിബിനാസിൽ നിന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെയും ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നതിനെയും ഞാൻ സ്വീകരിച്ചു.
നിങ്ങളുടെ മകൾ ജിബ്നാസിൽ നിന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെയും ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നു ഞാൻ സ്വീകരിച്ച് തൃപ്തിപ്പെട്ടു.
തൃപ്തിപ്പെട്ടു.
അവര് നല്ല കപ്പിളാണ്.
അയ്യോ, ശരിയാണ്, പൊളിയാട്ടോ. Anyway, happy married life, Ju and Sha. Jusha, Jusha, Jubi ഒരു ശരിയാണ്, അത്ര മതി.